ജർമ്മനിയിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ബാച്ചിലേഴ്സ് പോകണമെങ്കിൽ ഒരു വർഷം സ്റ്റുഡൻറ്റ് കോളേജ് ഇല്ലാതെ പോകാൻ പറ്റുമോ?
ഇപ്പം നമുക്ക് സ്റ്റുഡൻറ്റ് കൊളീഗൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിലുള്ള വിദ്യാഭ്യാസ സിസ്റ്റം എന്നുള്ളത് +2 ആണ് ബാച്ചിലേഴ്സിന് മുൻപുള്ളത്. എന്നാൽ ജർമ്മനിയിലെ അഥവാ യൂറോപ്പിലെ സിസ്റ്റം +3 ആണ്. എന്ന് വെച്ചാൽ 10+3. ഇപ്പോൾ 10+3 എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ് കഴിഞ്ഞ് 3 വർഷം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ബാച്ചിലേഴ്സിന് അഡ്മിഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ ഇന്ത്യയിലെ സിസ്റ്റം അനുസരിച്ച് നമുക്ക് +2 വരെ ഉള്ളൂ. അപ്പോൾ ഒരു വർഷത്തിൻ്റെ ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ ബാച്ചിലേഴ്സ് ഡിഗ്രിയിൽ ജോയിൻ ചെയ്യാൻ, ഡയറക്റ്റ് ജോയിൻ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഏതൊരു കുട്ടിയും അവർ ചെയ്യേണ്ട കാര്യം 10ാം ക്ലാസ് +2 കഴിഞ്ഞിട്ട് ചെല്ലുമ്പോൾ ഈ ഒരു വർഷത്തെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ഒരു കോഴ്സ് ചെയ്യണം. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത ഈ 1 ഇയർ പ്രോഗ്രാമിന് മിക്ക സ്ഥലങ്ങളും അത് പെയ്ഡ് പ്രോഗ്രാമാണെന്നുള്ളതാണ്. നമുക്കറിയാം പബ്ലിക് യൂണിവേഴ്സിറ്റി എന്നുള്ളത് ജർമ്മനിയിൽ നമുക്ക് അടുത്ത ചോദ്യങ്ങൾ വരാനുള്ളതുമാണ്. പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഫ്രീ എഡ്യൂക്കേഷനാണ് നോർമലി. പക്ഷേ സ്റ്റുഡൻറ്റ് കൊളീഗൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമുക്കത് ചിലപ്പോൾ ലാംഗ്വേജ് ആകാം, അല്ലെങ്കിൽ ഈ കോഴ്സിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ചില സോഫ്റ്റ്വെയർ ട്രെയിനിങ്സ് ആകാം, ഇതെന്തും ആകാം ഈ 1 ഇയർ പ്രോഗ്രാം എന്നുള്ളത്. അതിൻ്റെ ഉദ്ദേശം ഇതാണ്, ഈ +2വിനെ +3 ആക്കാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി +2 സ്റ്റുഡൻറ്റിൻ്റെ കയ്യിലുണ്ടല്ലോ, 1 ഇയറും കൂടി പഠിച്ചു എന്നുള്ളതാണ്. അപ്പം നോർമലി ബാച്ചിലേഴ്സ് ഡിഗ്രിക്ക് എന്ത് തന്നെ വേണം? ഈ സ്റ്റുഡൻറ്റ് കൊളീഗ് സിസ്റ്റം തന്നെ നമുക്ക് വേണം. അല്ലെങ്കിൽ നമ്മൾ പ്രൂവ് ചെയ്യണം നമുക്ക് +2 കഴിഞ്ഞിട്ട് 1 ഇയർ മറ്റെന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അപ്പം നമുക്ക് +3 ഉണ്ടെന്ന് കാണിക്കണം. അപ്പം നേരെ തിരിച്ച് +2 മാത്രമേ ഉള്ളൂ സർട്ടിഫിക്കറ്റിൽ എന്നുള്ള കുട്ടിക്ക് ഉറപ്പായിട്ടും അത് ഹൗസ് ബിൽഡിങ്ങിനല്ല, ഹൗസ് ബിൽഡിങ്ങിന് ഇത് ബാധകമല്ല. നമ്മൾ യൂണിവേഴ്സിറ്റി അഡ്മിഷനിൽ ബാച്ചിലേഴ്സിൽ പോകുമ്പോൾ കുട്ടികൾക്ക് ഇത് നിർബന്ധമായിട്ടും വേണമെന്നുള്ളതാണ്. അപ്പോൾ അത് സാധാരണ ചെറിയ ഫീസ് തൊട്ടുണ്ട്, ഇപ്പം 60,000 70,000 തൊട്ടുള്ള പ്രോഗ്രാം തൊട്ടുണ്ട്, ചിലത് 1 ലക്ഷം 1.5 ലക്ഷം രൂപയൊക്കെ വരുന്ന പ്രോഗ്രാമുണ്ട് ഈ 1 ഇയർ പ്രോഗ്രാം എന്നുള്ളത്. അത് രണ്ട് തരത്തിൽ യൂസ് ചെയ്യുന്ന കുട്ടികളുണ്ട്. മുൻപ് ഇത് ചെയ്തുകൊണ്ടിരുന്നത് ഈ 1 ഇയർ ലാംഗ്വേജ് പ്രോഗ്രാമിന് ഇവിടുന്ന് കയറി പോകുമായിരുന്നു സ്റ്റുഡൻസ് ഇതിന് മുൻപൊക്കെ. അപ്പോൾ അന്നേരം ഗുണം എന്താ വെച്ചാൽ 1 ഇയർ അവിടെ പോയിട്ട് ജർമ്മനിയിൽ നിന്ന് തന്നെ ജർമ്മനിയിലെ ഒരു സ്കൂളിൽ നിന്ന് ഒരു വർഷത്തെ ലാംഗ്വേജിലെ ഒരു ഡിപ്ലോമ ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടുന്ന് ഡിപ്ലോമയും കിട്ടി, ഓൾറെഡി +3 എന്നുള്ള ലെവലിലോട്ട് നമ്മൾ എത്തുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ വിസ അനുവദിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ലാംഗ്വേജ് പഠിക്കാൻ എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഉടനെ തന്നെ എംബസിയിൽ നിന്ന് ചോദിക്കും. കാരണം ഇന്ത്യയിൽ ഇത്രയേറെ ലാംഗ്വേജ് സ്കൂളുകളും അതുപോലെ ഗൊയ്ത്തെ, മാക്സ് മുള്ളർ അങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളും എല്ലാം ഒഫീഷ്യലി ഉള്ളതുകൊണ്ട് എന്തിനാണ് നിങ്ങൾ ലാംഗ്വേജ് പഠിക്കാൻ അങ്ങോട്ട് പോകുന്നതെന്ന് ചോദിച്ചിട്ട് വിസ റിജക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഈ സമീപകാലത്തെല്ലാം അത് നിന്നത്. കാരണം ഒരു 4 വർഷം മുൻപൊക്കെ നമുക്ക് വെറും ഒരു 3.5 ലക്ഷം രൂപയിൽ ജർമ്മനിക്ക് പോകാം എന്ന് പറഞ്ഞ് കുറേ അഡ്വർടൈസ്മെൻറ്റ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ റീസൺ അന്ന് ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നൊരു സിസ്റ്റമായിരുന്നു. അതിപ്പം ഓൾമോസ്റ്റ് നിന്ന പോലെയാണുള്ളത്. കാരണം ഇങ്ങനത്തെ ഒരു ചോദ്യം എംബസിയിൽ നിന്ന് വരികയും വിസ സക്സസ് റേറ്റ് കുറയുകയും ചെയ്യുന്നത് കൊണ്ടാണ് അത് നിന്ന് പോയത് അധികമായിട്ടും. അപ്പോൾ ഇപ്പോൾ സാധാരണ ചെയ്യുക, നമ്മളൊരു കോളേജിലേക്ക് പോവുകയാണെങ്കിൽ ഒന്നുകിൽ ആ കോളേജിൻ്റെ റിലേറ്റഡ് ആയിട്ട് തന്നെയുള്ള പ്രോഗ്രാം 1 ഇയർ പ്രോഗ്രാം ഉണ്ടാവും ഇവിടെ തന്നെ. അതൊരു നമ്മളെന്താ പറയുക, ഒരു അഡാപ്റ്റേഷൻ കോഴ്സ് പോലെയാണ്. നമ്മൾ അടുത്ത് ഇപ്പോൾ ഒരു ബ്രിഡ്ജിങ് കോഴ്സ് പോലെയാണ്. നമ്മളിപ്പോൾ പഠിച്ചതും പഠിക്കാൻ പോകുന്നതുമായിട്ടുള്ളതിനെ ബ്രിഡ്ജ് ചെയ്തിട്ട് യൂറോപ്യൻ സിസ്റ്റത്തിലോട്ട് ലിങ്ക് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ് ഈ സ്റ്റുഡിയൻ കൊളീഗ് സിസ്റ്റം എന്നുള്ളത്. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പ്രത്യേകിച്ച് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലോട്ട് പോകുമ്പോൾ പലപ്പോഴും സ്റ്റുഡിയൻ കൊളീഗ് വേണ്ട എന്ന് പറഞ്ഞിട്ടായിരിക്കും നിങ്ങളോട് കൺസൾട്ടൻസ് ഒക്കെ പലപ്പോഴും പറയാറുള്ളത്. അതിൻ്റെ അർത്ഥം അതിനകത്ത് ഇതുകൂടി ഇൻബിൽട്ട് ആയിരിക്കും കോഴ്സിൽ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടല്ല ചെയ്യുക, 1 ഇയർ ഓൾറെഡി നമ്മൾ പേ ചെയ്യുന്നുണ്ടല്ലോ കോഴ്സിന്. കാരണം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി പോവുകയാണെങ്കിൽ അഥവാ ഇംഗ്ലീഷ് ടോട്ടലുള്ള പബ്ലിക് യൂണിവേഴ്സിറ്റി അല്ലാത്ത പ്രോഗ്രാമിൽ പോവുകയാണെങ്കിൽ നമ്മൾ നേരെ എന്ത് ചെയ്യും, ഈ ഫീസ് അടച്ചിട്ടാണ് ചെയ്യുക. പബ്ലിക് യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് ഉറപ്പായിട്ടും നിങ്ങൾ സ്റ്റുഡൻറ്റ് കോളേജ് ചെയ്യണം. കാരണം എങ്കിൽ മാത്രമേ ഇത് ബ്രിഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇതൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം അങ്ങനെയാണ്. കാരണം അവിടുത്തെ എക്വിവലൻസി കിട്ടണമെങ്കിൽ +3 ഉണ്ടെങ്കിലേ ഗ്രാജുവേഷനിൽ കയറാൻ പറ്റുള്ളൂ. ഇത് നമുക്കറിയാം, നമ്മുടെ നോർമലി നിങ്ങളുടെ അക്കാഡമിക് ക്രെഡൻഷ്യൽ അസസ്മെൻറ്റ് എന്നുള്ളത് ഇവിടെ നിന്ന് ചെയ്യണം. അപ്പോൾ അക്കാഡമിക് ക്രെഡൻഷ്യൽ അസസ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രോസസ്സ് നമ്മൾ ജർമ്മനിയിലേക്ക് പോകുമ്പോൾ. ആ സമയത്ത് നിങ്ങൾ +2 മാത്രമേ ഉള്ളൂ എന്നുള്ള സർട്ടിഫിക്കറ്റാണ് അങ്ങോട്ട് പോവുക. അപ്പോൾ വിസയിൽ റിജക്ഷൻ വരും. അതുകൊണ്ടാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് സ്റ്റുഡൻറ്റ് കൊളീഗിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ അത് നിർബന്ധമാണ് എന്താണെങ്കിലും. കാരണം നിങ്ങളോടത് വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഇൻബിൽറ്റ് ആയിരിക്കും നിങ്ങളുടെ കോഴ്സ്. അപ്പോൾ നോർമലി നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇന്ത്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരിക. കാരണം നമുക്ക് മാസ്റ്റേഴ്സ് ചെയ്യുക, ഡിഗ്രി ചെയ്യുക എന്നുള്ളതല്ല. ഒരു യൂറോപ്യൻ സിസ്റ്റത്തിൽ മാസ്റ്റേഴ്സിന് പോകുന്നവരുടെ എണ്ണം മൊത്തം എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നോക്കിയാൽ വളരെ 10% താഴെയായിരിക്കും. നമുക്ക് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ നമ്മുടെ 90% ആൾക്കാർ എന്ത് ചെയ്യും, മാസ്റ്റേഴ്സ് നിർബന്ധമായിട്ടും ചെയ്യും അല്ലേ, ഏതെങ്കിലും ബാക്കിയുള്ള ട്രഡീഷണൽ ഡിഗ്രിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാസ്റ്റേഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ രണ്ട് സ്ട്രീമിലാണ് പോവുക. ഒന്ന് നമുക്ക് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ പബ്ലിക് യൂണിവേഴ്സിറ്റി എന്നുള്ള രണ്ട് സിസ്റ്റത്തിലാണ് പോവുക. പക്ഷെ പലപ്പോഴും മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട് ഡയറക്റ്റ് അഡ്മിഷൻ കിട്ടാൻ പലപ്പോഴും ബുദ്ധിമുട്ട് വരും. റീസൺ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. ഈ +2 +3 കോൺഫ്ലിക്റ്റ് അവിടെയുമുണ്ട്. കാരണം PG കഴിയുന്ന ഒരു കുട്ടിക്ക് നോർമലി +3 +2 എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് +3 അവിടെ വന്നു, +3 അപ്പം 16 ആയി, 16 + 2 അപ്പോൾ എത്ര 18 ഇയേഴ്സ് വേണം. പക്ഷേ ഇന്ത്യൻ സിസ്റ്റത്തിൽ നമ്മളൊരു PG കഴിഞ്ഞ കുട്ടിക്ക് അന്നേരത്തേക്കും +2 +3 15 മാത്രമേ ഉള്ളൂ. അപ്പോഴും ഈ പ്രോബ്ലം അവിടെ കിടക്കും. അപ്പോൾ അതേസമയം ഒരു 2 വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ റെലവൻറ്റ് ഫീൽഡിൽ തന്നെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റ് മാസ്റ്റേഴ്സൊക്കെ ഈസി ആയിരിക്കും.
അല്ലാത്തവർക്കല്ല ഈ ബ്രിഡ്ജിങ് പ്രോഗ്രാമിൻ്റെ പ്രശ്നങ്ങൾ വരും, അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് എക്സ്പീരിയൻസിൻ്റെ പ്രശ്നങ്ങൾ വരും. പക്ഷെ നമുക്ക് പോകാനുള്ള വഴി എന്നുള്ളത് ഒന്നെങ്കിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ പബ്ലിക് യൂണിവേഴ്സിറ്റി കൂടെ പോവുകയാണ്. അത് വരുമ്പോഴും നമ്മുടെ ഒരു അടുത്തൊരു പ്രശ്നം വരുന്നത് നമ്മൾ പഠിച്ച മേഖല ഏതാണ്, അതിൻ്റെ റിലേറ്റഡ് കോഴ്സ് അവിടെ അവൈലബിൾ ആണോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ അതായത് ഈ കഴിഞ്ഞ 2023-24 കാലഘട്ടങ്ങളിലായിട്ട് ജർമ്മനിയിൽ വന്നിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതിനു മുൻപ് നമുക്കറിയാവുന്ന പോലെ കാനഡ, അതുപോലെ UK, ഈ രണ്ട് രാജ്യങ്ങളും പ്രധാനമായിട്ട്, പിന്നെ ഓസ്ട്രേലിയ, ന്യൂസിലൻഡൊക്കെ ഉണ്ടെങ്കിലും അവരുടെ ഒരു ഇക്കോണമിയുടെ ഒരു ബേസിക് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോഴ്സായിട്ട് എഡ്യൂക്കേഷനെ കണ്ടിരുന്നു. അതായത് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനെ അട്രാക്ട് ചെയ്യുന്നതിലൂടെ അവർക്ക് ഹ്യൂജ് ഇൻകം വരിക, അവരുടെ ഒരു എഡ്യൂക്കേഷൻ തന്നെ അതൊരു എഡ്യൂക്കേഷൻ ടൂറിസം തന്നെ നമുക്ക് വിളിക്കാവുന്ന രീതിയിൽ ആ രാജ്യങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ അവർ ചെയ്തിരുന്നത് എന്താണ്? ഇൻ്റർനാഷണൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ള ഇന്ത്യ, UK പോലുള്ള രാജ്യങ്ങളിലെ സിസ്റ്റത്തെ ഒരുമാതിരി കോപ്പി ചെയ്ത രീതിയിലായിരുന്നു അവർ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നത്. പക്ഷെ ജർമ്മനി അങ്ങനെ ആയിരുന്നില്ല. ജർമ്മനിയുടെ പ്രത്യേകത, ജർമ്മനി, ജപ്പാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളുടെയൊക്കെ പ്രത്യേകത, അവർ ഡയറക്റ്റ് വൊക്കേഷണൽ ഓറിയൻറ്റഡ് കോഴ്സുകൾ കൊടുക്കുക എന്നുള്ളതിലായിരുന്നു 23 വരെ, 2023 വരെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നത്. കാരണം അവിടെ പോപ്പുലേഷൻ കുറവാണ്. നമുക്കറിയാവുന്ന പോലെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏറ്റവും കൂടുതൽ മെയിൽ ആയിട്ടുള്ള ആളുകൾ, മെയിൽ പോപ്പുലേഷൻ മരണപ്പെട്ടിട്ടുള്ള ഒരു സമൂഹം ആരാണ്? ജർമ്മൻസാണ് ഏറ്റവും കൂടുതലുള്ള ഒന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പോപ്പുലേഷൻ വളരെ കുറവായിരുന്നു, പ്രത്യേകിച്ച് യങ് പോപ്പുലേഷൻ കുറവായിരുന്നു, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരുടെ പോപ്പുലേഷൻ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ വലിയ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടൊന്നും നോക്കിയിട്ടില്ല. മിനിമം വൊക്കേഷണലാക്കുക, എല്ലാവർക്കും ജോലി കിട്ടുക. കാരണം ജർമ്മനിയാണ് ഏറ്റവും കൂടുതൽ മെഷീൻസും കാര്യമൊക്കെ പുറപ്പെടുവിക്കുന്നത്. പക്ഷേ ഇപ്പം ഈ 2023-24 വന്നിട്ടുള്ളൊരു മാറ്റം ഇന്ത്യയിലുള്ള കോഴ്സുകൾ പോലെ പലതും, ഇപ്പോൾ MA English ഒരു ഉദാഹരണം പറയാം, MA English അത് ജർമ്മനിയിൽ ഇപ്പോൾ ഇൻട്രൊഡ്യൂസ്ഡ് ആയിട്ടുണ്ട് ഈ വർഷം, 24, ഈ വർഷമല്ല കഴിഞ്ഞ വർഷം, 2024 ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ട് വന്നിട്ടുള്ളൊരു കോഴ്സാണ്. നമുക്ക് ഡയറക്റ്റ് MA English ചെയ്യാൻ വേണ്ടി പോവാം. അല്ലെങ്കിൽ അതേപോലെ MSWന് റിലേറ്റഡ് ആയിട്ടുള്ള സോഷ്യൽ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളുണ്ട്, അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റുകളായിട്ടുള്ള യൂത്ത് സോഷ്യൽ വർക്കർ അങ്ങനെയുള്ള പ്രോഗ്രാംസ് ഒക്കെ ഓരോ ഓരോ യൂണിവേഴ്സിറ്റികളും ഓഫർ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം പഠിക്കേണ്ട കാര്യം, നമ്മൾ പഠിച്ച മേഖലയ്ക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സിന് അവിടെ ഡിമാൻഡ് ഉണ്ടോ എന്ന് നോക്കണം. അത് ഡിമാൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് പഠിച്ചതിന് ശേഷം അവിടെ ബെനിഫിറ്റ് ഉള്ളൂ. ഇല്ലെങ്കിൽ ജോലി കിട്ടില്ല. ജർമ്മനി പോയി പഠിച്ചാൽ അവിടെ പോപ്പുലേഷൻ കുറവുള്ള ആർക്കും ജോലി കിട്ടാമെന്ന് വിചാരിക്കരുത്. അപ്പം നമ്മൾ പഠിച്ചപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എടുക്കാം, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എന്നുള്ള ഫീൽഡിൽ വളരെ ഡിമാൻഡുള്ള കുറേ കോഴ്സുകളുണ്ട് ജർമ്മനിയിൽ. അപ്പോൾ അതിന് നമ്മുടെ MBAക്ക് തുല്യമായിട്ടുള്ള പ്രോഗ്രാം തന്നെ നമുക്ക് ജർമ്മനിയിൽ നമുക്ക് പഠിക്കാം, ഡയറക്റ്റ് പഠിച്ച് പോകാം. അപ്പം BCom കഴിഞ്ഞൊരു സ്റ്റുഡൻറ്റിന് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് റിലേറ്റഡ് വേണമെങ്കിൽ നോക്കാം. ലോജിസ്റ്റിക് മാനേജ്മെൻറ്റ്, കാരണം ലോജിസ്റ്റിക് മാനേജ്മെൻറ്റ് ഏറ്റവും നല്ല ഹയസ്റ്റ് ഡിമാൻഡുള്ള ഒരു പ്രൊഫഷനാണ്. അതിൽ മാസ്റ്റേഴ്സ് ചെയ്യാം നിങ്ങൾക്ക് വേണമെങ്കിൽ. പക്ഷെ മാസ്റ്റേഴ്സ് ചെയ്യുന്നതാണോ അതോ ഡിപ്ലോമ പോലത്തെ പ്രോഗ്രാം ചെയ്ത് പെട്ടെന്ന് പ്ലേസ്ഡ് ആകുന്നതാണോ നമുക്ക് ആവശ്യം എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കണം.
ഒന്നാമത്തെ കാര്യം. പ്ലേസ്ഡ് ആകാനുള്ള വഴി ഒന്ന് പബ്ലിക് യൂണിവേഴ്സിറ്റി, രണ്ട് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി, ഈ രണ്ട് വഴി കൂടിയാണ്. പബ്ലിക് യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ നിങ്ങൾക്കൊരു 70% എബോവ് സ്കോർ നിങ്ങളുടെ പ്രീവിയസ് കോഴ്സിനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അഡ്മിഷൻ കിട്ടുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നും വരില്ല. എന്നാൽ 70% താഴെ പോകും തോറും നമുക്ക് കിട്ടാൻ വളരെ വിഷമമായിരിക്കും. അതേസമയം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് ഈവൻ 55% ഉള്ളവർക്കും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടും. അപ്പോൾ ജർമ്മനിയിലെ എഡ്യൂക്കേഷൻ നടക്കുന്നത് പ്രധാനമായിട്ട് രണ്ട് മീഡിയത്തിലൂടെയാണ്. ഒന്ന് ഇംഗ്ലീഷ്, രണ്ട് ജർമ്മൻ. അപ്പോൾ ജർമ്മൻ മീഡിയത്തിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ജർമ്മൻ പഠിക്കുക തന്നെ വേണം. പക്ഷേ ഒരു PG level നമുക്ക് അതുപോലെ ഡിഗ്രി ലെവലിലുള്ള പല കോഴ്സുകൾക്കൊക്കെ ഡയറക്റ്റ് ജർമ്മനിൽ പഠിക്കുക എന്നുള്ളത് ഇവിടുത്തെ B2 പാസ്സായ കുട്ടിക്ക് പോലും വിഷമമായിരിക്കും. അപ്പോൾ അതിനൊരു C1 C2 level German language ഉണ്ടെങ്കിൽ മാത്രമേ പലപ്പോഴും സാധിക്കാറുള്ളൂ. അതുകൊണ്ടാണ് ജർമ്മനിയിലേക്ക് പോകുന്നവർക്ക് വേണ്ടിയിട്ട്, കാരണം അവർക്ക് ഒത്തിരി പേരെ അട്രാക്ട് ചെയ്യാൻ വേണം. അതുകൊണ്ടാണ് റീസെൻ്റ്ലി ഇംഗ്ലീഷ് ടോട്ട് പ്രോഗ്രാം കൂടി പബ്ലിക് യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യാൻ തുടങ്ങിയത്. കാരണം സമീപകാലത്ത് വരെ നമുക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ ജർമ്മൻ ടോട്ട് പ്രോഗ്രാം മാത്രമായിരുന്നു അവൈലബിൾ ആയിരുന്നത്. അത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ മാത്രമായിരുന്നു നമുക്ക് ഇംഗ്ലീഷ് ടോട്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ഇപ്പോൾ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് PG പഠിക്കാൻ പോകാനുള്ള രണ്ട് വഴികൾ, ഒന്നുകിൽ പബ്ലിക് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി എന്നുള്ള സിസ്റ്റത്തിലൂടെ പോവുകയായിരിക്കും ഏറ്റവും എളുപ്പം എന്നുള്ളതാണ്.
നമ്മൾ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കുമ്പോൾ ചിലവുകൾ വരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
അപ്പം നമുക്ക് നോക്കാം, പബ്ലിക് യൂണിവേഴ്സിറ്റിയിലേക്ക് നമുക്ക് ആദ്യം നോക്കാം. പബ്ലിക് യൂണിവേഴ്സിറ്റിയിലേക്ക് നമ്മൾ പോകുമ്പോൾ സമയത്ത് നമുക്ക് ഈ യൂണിവേഴ്സിറ്റി ഫീ ഇല്ല. അപ്പോൾ യൂണിവേഴ്സിറ്റി ഫീ ഇല്ല എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ രണ്ട് തരത്തിലുള്ള ഫീ ഉണ്ട്. ഒന്ന് നമുക്ക് ട്യൂഷൻ ഫീ ആണ്. ഇപ്പം കാനഡയ്ക്കും ഓസ്ട്രേലിയയ്ക്കൊക്കെ നമ്മൾ അടയ്ക്കാൻ തന്നെ ട്യൂഷൻ ഫീ ആണ്. ഇപ്പോൾ ഒരു വർഷം 4.5 ലക്ഷം 5 ലക്ഷമൊക്കെയാണ് വരിക, അല്ല ഒരു സെമസ്റ്ററിന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 8 ലക്ഷം രൂപ, 9 ലക്ഷം രൂപ, ചിലപ്പോൾ 10 ലക്ഷം രൂപ വരെ ചില കോഴ്സുകൾക്ക് വരാം ഒരു വർഷത്തെ ഫീ. സെമസ്റ്റർ വൈസിലാണ് പോവുക. അതേപോലെയുള്ള ആ ഫീ ഇവിടെ ഫ്രീ ആണ് പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ. പബ്ലിക് യൂണിവേഴ്സിറ്റി അത് ഇംഗ്ലീഷ് ടോട്ടാണെങ്കിലും ജർമ്മൻ ടോട്ടാണെങ്കിലും അത് ഫ്രീ ആണ്. അത് ക്ലിയർ അല്ലേ? ഇനി രണ്ടാമത്തെ കാര്യം, ഇതേപോലെ തന്നെ ഈ സെയിം കോഴ്സ് തന്നെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണെങ്കിൽ അവർക്ക് ഗവൺമെൻറ് ഗ്രാന്റ് ഇല്ല. അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് ഫ്രീ അല്ല, അവിടെ പെയ്ഡാണ്. അപ്പോൾ പെയ്ഡ് വരുമ്പോൾ 5 ലക്ഷം രൂപ തൊട്ട് 7 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ, അങ്ങനെ ഓരോ കോഴ്സിനനുസരിച്ച്. ഇന്നലെ ഞാൻ അവിടുത്തെ ഒരു കൺസൾട്ടന്റിനോട് ഡിസ്കസ് ചെയ്തപ്പോൾ 7 ലക്ഷം രൂപയ്ക്ക് 2 വർഷത്തെ പ്രോഗ്രാം തീരുന്ന കോഴ്സുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കംപ്ലീറ്റ് കോഴ്സ് ഫീ ആണ്. അത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് EMI ആയിട്ട് അയക്കാനുള്ള ഓപ്ഷനുണ്ട് അവിടെ. അതായത് ഓരോ മാസത്തിൻ്റെ ഫീസായിട്ട് അടയ്ക്കാനും അതല്ലെങ്കിൽ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ അങ്ങനെ അടയ്ക്കാനും ഒക്കെ ഓപ്ഷനുണ്ട്. പക്ഷേ നോർമലി ഇതിനെ അറേഞ്ച് ചെയ്യുന്ന ഏജൻസികൾ സാധാരണ 1 ലക്ഷം രൂപ തൊട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൗസ് ബിൽഡിങ്ങിന് പറഞ്ഞതുപോലെ 2-ഓ 2.5 ലക്ഷം രൂപ വരെയൊക്കെ അവർ ചാർജ് ചെയ്യും. കാരണം അവർ പേപ്പർ വർക്ക് ചെയ്യുന്നതിനോ അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നതിനൊക്കെ ആയിട്ട് ചാർജ് ചെയ്യും. അത് കൂടാതെ നമുക്ക് വരുന്നതാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് ട്രാൻസ്ലേഷൻ, അനാർക്കലിൻ എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ ചാർജുകൾ വരും. അപ്പോൾ അതിന് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ജർമ്മൻ ട്രാൻസ്ലേറ്റർ, അയാളുടെ സിഗ്നേച്ചർ നമുക്ക് കിട്ടണം. പിന്നെ അതുകൂടാതെ നമ്മുടെ ടിക്കറ്റ്, വിസ, മറ്റ് എല്ലാ പേപ്പർ വർക്കുകൾ, ഗവൺമെൻറ് ഫീ എല്ലാം കൂടി കൂടുമ്പോൾ ഈ നമ്മുടെ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക്, പബ്ലിക് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്നതിന് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 5 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു 6 ലക്ഷം രൂപയുടെ കൊണ്ടാണ് ചിലവ് വരിക. പക്ഷെ അത് മാത്രമല്ല, നിങ്ങൾ പഠിക്കാനാണ് പോകുന്നത് യൂണിവേഴ്സിറ്റിയിലേക്ക്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബ്ലോക്ക് അക്കൗണ്ട് കൂടി കാണിക്കണം. അപ്പോൾ അതുകൂടി കൂട്ടുമ്പോൾ അതൊരു 10 ലക്ഷം രൂപ, ചിലപ്പോൾ 12 ലക്ഷം രൂപ, 15 ലക്ഷം രൂപയോളം ഒക്കെ വരാം. അതുകൂടി നിങ്ങൾ ബ്ലോക്ക് അക്കൗണ്ട് കൂടി കാണിക്കണം. അപ്പോൾ അതുകൂടി കൂട്ടും. പക്ഷേ ആ പൈസ മുഴുവൻ നമുക്ക് തിരിച്ചു കിട്ടുന്ന പൈസയാണ്. ഈ നമ്മൾ ബ്ലോക്ക് അക്കൗണ്ടിൽ കാണിക്കുന്നത് നമ്മൾ വേറെ ആർക്കും കൊടുക്കുന്ന പൈസയല്ല, നമ്മളവിടെ നമ്മുടെ അക്കൗണ്ടിൽ കാണിച്ച് നമുക്കിതിന് ബാക്കപ്പ് ഉണ്ടെന്ന് മാത്രം കാണിക്കുന്നതാണ്. അപ്പം നമ്മൾ കൃത്യമായിട്ട് നോക്കിയാൽ ഒരു മൊത്തത്തിലുള്ളൊരു എമൗണ്ട് 15 ലക്ഷം രൂപയോളം വരുമെന്ന് പറഞ്ഞാലും ശരിക്കും 5 ലക്ഷം രൂപയെ നമുക്ക് എന്താവുന്നുള്ളൂ, ചിലവാകുന്നുള്ളൂ. മറ്റേ പൈസ നമുക്ക് തന്നെ തിരിച്ച് അവിടുന്ന് വിഡ്രോ ചെയ്യാവുന്ന തുകയാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ നമുക്കുള്ള കാര്യം എന്ന് വെച്ചാൽ ചിലപ്പം വിസ റിന്യൂവൽ ടൈമിൽ വീണ്ടും ചിലപ്പോൾ ബ്ലോക്ക് അക്കൗണ്ട് കാണിക്കേണ്ടതായിട്ട് വരാം. അപ്പോൾ ചില കോഴ്സുകൾക്ക് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇന്നലെ ഞാനൊരു ആളോട് ഡിസ്കസ് ചെയ്തപ്പോൾ അവരും പറഞ്ഞത്, ജർമ്മനി തന്നെ ഒരാൾ പറഞ്ഞത്, ചില സ്ഥലങ്ങളിൽ വളരെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യും. അപ്പോൾ ഈ ഫസ്റ്റ് ഇയറിൽ ബ്ലോക്ക് അക്കൗണ്ടിൽ നമ്മൾ ഇട്ട പണം നമ്മൾ വേഗം തന്നെ അവിടെ പോയിട്ട് വിഡ്രോ ചെയ്യാം. ഞാൻ പറഞ്ഞ രണ്ട് തരത്തിലാണ് ബ്ലോക്ക് അക്കൗണ്ട് കാണിക്കുക. ഒന്ന്, നമുക്ക് ഈ മന്ത്ലി നമുക്കത് ഇമ്മീഡിയറ്റ് ആയിട്ട് വിഡ്രോ ചെയ്യുന്ന ഓപ്ഷനുണ്ട്. രണ്ട്, നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റില്ല, സെക്കൻഡ് ഇയറിൽ മാത്രം വിഡ്രോ ചെയ്യാവുന്ന ഓപ്ഷനുണ്ട്. അത് ആ സ്കീം അനുസരിച്ചാണ്, നമ്മൾ ആ ബാങ്കിൽ ഇടുന്ന സ്കീം അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഈ സ്കീമിൽ നമ്മൾ വിഡ്രോ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പോയിട്ട് പൈസ വിഡ്രോ ചെയ്താൽ അടുത്ത പൈസ നമ്മൾ പെട്ടെന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ തിരിച്ച് അങ്ങനെ ഡിപ്പോസിറ്റ് ചെയ്താൽ രണ്ടാമത്തേതിലെ വിസ റിജക്റ്റഡ് ആകാനുള്ള സാധ്യതയുണ്ട് എക്സ്റ്റൻഷൻ്റെ സമയത്ത്. അതുകൊണ്ട് നോർമലി നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ ഈ സെക്കൻഡ് റിന്യൂവലിൻ്റെ സമയത്ത് കൂടി നമുക്ക് വിസയുടെ സമയത്തും കൂടി ഈ ബ്ലോക്ക് അക്കൗണ്ട് കിടന്നാൽ വിസ സക്സസ് റേറ്റ് കൂടുതലാകാൻ സാധിക്കും എന്നുള്ളതാണ് അവരെല്ലാവരും പറയുക. അതല്ലെങ്കിൽ പിന്നെ ഓപ്ഷൻ, നമ്മളവിടെ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നിടത്തെ എംപ്ലോയർ നമുക്ക് ജോബിൻ്റെ, അതായത് പ്ലേസ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് തന്നാൽ പിന്നെ നമുക്ക് ഈ ബ്ലോക്ക് അക്കൗണ്ട് ഇല്ലാതെ തന്നെ നമ്മുടെ വിസ റിന്യൂവൽ നടക്കും. അപ്പം ഇങ്ങനെ മൂന്ന് വഴികളിലൂടെയാണുള്ളത്. പക്ഷേ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഉത്തരം, ഈ ചെലവ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന പൈസ എന്നുള്ളൊരു 5 ലക്ഷം രൂപയുള്ളൂ. അപ്പം നമുക്ക് വിബ്ജിയോറിലാവുമ്പോൾ നിങ്ങൾക്ക് അതിൽ കുറച്ചുകൂടി കുറയും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ 2.5 ലക്ഷം രൂപ എന്നുള്ള ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഈ മാസം അവരൊരു ഓഫർ പറഞ്ഞിരിക്കുന്നത് 1 ലക്ഷം രൂപയെ അവരുടെ ചാർജ് വരുന്നുള്ളൂ. അത് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ റീസെൻ്റ് ആയിട്ട് അവർ പറഞ്ഞിട്ടുള്ള ഓഫേഴ്സ് ഉണ്ട് നമുക്ക്. അപ്പോൾ നമുക്കത് വരുമ്പോൾ ഈ 5 ലക്ഷം രൂപ എന്നുള്ളൊരു 3.5 ലക്ഷം രൂപ 4 ലക്ഷം രൂപയിൽ മൊത്തം തീരും, എല്ലാം കൂടി തരും. പക്ഷേ ബ്ലോക്ക് അക്കൗണ്ട് എന്തായിരിക്കണം, നിർബന്ധമായിട്ട് നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ടെന്നുള്ള ഓർത്ത് വയ്ക്കും.
പഠിക്കണമെന്ന് നിർബന്ധമുണ്ടോ ജർമ്മൻ ലാംഗ്വേജ്? അതോ IELTS മാത്രം മതിയാവോ?
അപ്പം ഈ ഒരു ചോദ്യം വളരെ റെലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. നമുക്ക് ഈ റീസെൻ്റ്ലി വരെ നമ്മൾ നോക്കുന്ന സമയത്ത് കാണാം, ജർമ്മനിക്ക് പോകണമെങ്കിൽ ജർമ്മൻ പഠിക്കണം, ജർമ്മൻ പഠിക്കണം നിർബന്ധമായിരുന്നു.
അപ്പം അത് കഴിഞ്ഞ് 2024-ൽ, 23-ലും 24-ലും വന്നൊരു മാറ്റം അനുസരിച്ച് ഈവൻ ജർമ്മൻ B2 പാസ്സായ കുട്ടിക്ക് കൂടി യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ IELTS 6.5 വേണമെന്നുള്ളൊരു നിർബന്ധം വന്നു. അപ്പോൾ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ജർമ്മൻ ടോട്ടിനല്ല അവർ പോകുന്നത്, അതുകൊണ്ടാണ് IELTS നിർബന്ധമായത്. ജർമ്മൻ ടോട്ട് പ്രോഗ്രാമിലേക്ക് പോവുകയാണെങ്കിൽ അവർക്ക് IELTS നിർബന്ധമില്ലായിരുന്നു, അതിപ്പോഴും ഇല്ല. അവർക്ക് ജർമ്മൻ മാത്രം പഠിക്കുന്നതിന് വേണ്ട. അപ്പോൾ ഇത് ലാംഗ്വേജ് 6.5 എങ്കിലും ഓവറോൾ ആണ് മെയിനായിട്ട് നോക്കുക. ഈവൻ ഇൻഡിവിജ്വൽ 5.5 ആയാൽ പോലും ഓവറോൾ 6.5 ഉണ്ടെങ്കിൽ അവർക്ക് അഡ്മിഷൻ കിട്ടും. മനസ്സിലായോ? അപ്പോൾ അതാണ് ഒരു പ്രത്യേകത. പക്ഷേ ജർമ്മൻ വേണോ എന്ന് ചോദിച്ചാൽ IELTS സ്ട്രീമിൽ പോകുന്നവർക്ക് ജർമ്മൻ്റെ ആവശ്യമില്ല. അതാണ് നമ്മൾ പ്രാക്ടിക്കലി പറയുമ്പോൾ, പ്രിൻസിപ്പലി പറയുമ്പോൾ കാര്യം. പക്ഷെ പ്രാക്ടിക്കലി സ്പീക്കിംഗ് നിങ്ങൾക്ക് ഒരു A2 level language എങ്കിലും ഉണ്ടായിരിക്കണം. അതെന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് വിസ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ഫോമുകൾ ഫില്ല് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അപ്പം നമ്മൾ പലതരത്തിൽ ഒരു ബോർഡ് വായിക്കാൻ അറിഞ്ഞിരിക്കണം. നമുക്ക് അവിടെ ഒരു എമർജൻസി സിറ്റുവേഷനിൽ പോകുമ്പോൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഒരു ഒഫീഷ്യലി ഒരു ഓഫീസിലേക്ക് പോകുമ്പോൾ അവിടുത്തെ പേപ്പർ വർക്കുകളൊക്കെയാണ്. കാരണം ജർമ്മനി എന്നുള്ളത് ഏറ്റവും കൂടുതൽ അവരുടെ മദർ ടങ്ങിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. നിങ്ങളവിടെ ചെല്ലുമ്പോൾ തന്നെ മനസ്സിലാവും, അവിടുത്തെ ഔട്ട്സ്കേർട്സിലൊക്കെ പ്രധാനമായിട്ടും പോയാൽ പല ഷോപ്പുകളിലും പോയാലൊക്കെ അവിടെയുള്ളവർക്ക് ലോക്കൽസിനൊക്കെ അവർക്ക് ജർമ്മൻ മാത്രം അറിയുന്നവരുണ്ട്, വേറെ ഒരു ഭാഷ അറിയാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരേറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാര്യം ഒരു A2 ലെവലെങ്കിലും ലാംഗ്വേജ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് ചിലപ്പോൾ നിങ്ങളോട് എക്സാം എഴുതാൻ ആവശ്യപ്പെടും, ചില കോഴ്സുകളിലൊക്കെ, ചില യൂണിവേഴ്സിറ്റിയൊക്കെ എക്സാം സർട്ടിഫൈ ചെയ്യാൻ പറയും. പക്ഷെ നോർമലി അതിനാവശ്യമില്ല. അപ്പം നമ്മൾ ഇവിടെ നിന്നൊരു A2 level എങ്കിലും പഠിച്ചിട്ട് പോവുക. അപ്പം നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം നമുക്ക് IELTS 6.5 ഒരു A2 level നോളജും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഇനി രണ്ടാമത്തെ ബെനിഫിറ്റ് എന്താണ്? നമുക്ക് അവിടെ ചെന്നൊരു പാർട്ട് ടൈം ജോബ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ഇംഗ്ലീഷ് കൊണ്ട് മാത്രം സർവൈവ് ചെയ്യാൻ പലപ്പോഴും സാധിക്കില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ജർമ്മൻ്റെ ഒരു A2 ലെവലെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിൽ പോകാനോ, ഇപ്പോൾ നമ്മുടെ KFC പോലത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഈ ജർമ്മൻ അറിയാമെന്നുണ്ടെങ്കിൽ അവിടെ കസ്റ്റമർ കെയർ ബെറ്റർ ആവുമല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ടാവും. അപ്പം നമുക്കിവിടെ വിബ്ജിയോറിൽ ഒരു പ്രത്യേകത നമ്മൾ വെച്ചിട്ടുള്ളത്, നമ്മുടെ അടുത്ത് IELTS പഠിച്ച സ്റ്റുഡൻസ്, നമ്മുടെ അടുത്ത് IELTS പഠിച്ച സ്റ്റുഡൻസ് അവർ ജർമ്മന് നമ്മുടെ അടുത്ത് പോകാൻ, ഈ കോഴ്സിനായിട്ട് പോകാൻ വേണ്ടി വരുമ്പോൾ അവർക്ക് വേണ്ടി നമ്മളൊരു സ്പോക്കൺ ജർമ്മൻ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു A2 level വരെ അവരെ പഠിപ്പിക്കുന്നൊരു പ്രോഗ്രാമുണ്ട്. അപ്പം നോർമൽ സ്റ്റുഡൻസ് കൊടുക്കുന്ന ഫീസിൽ നിന്നും ഒത്തിരി കുറച്ചിട്ട് അവർക്ക് പോകുന്നത് വരെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിട്ടാണ് വെച്ചിട്ടുള്ളത്. അവർക്കത് കോൺഫിഡൻ്റ് ആകുന്നത് വരെ പ്രാക്ടീസ് ചെയ്യാന്നുള്ളതാണ് ആ പ്രോഗ്രാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു സ്ട്രീം കൂടി നമുക്ക് ഇവിടെ വിബ്ജിയോറിൽ ഓഫർ ചെയ്യുന്നുണ്ട്, എല്ലാ ബ്രാഞ്ചിലും ഓഫർ ചെയ്യുന്നുണ്ട്. അത് സ്പോക്കൺ ജർമ്മൻ എന്നുള്ളതാണ്. അപ്പോൾ അവർ A1 A2 അങ്ങനെയല്ല ഫീസ് അടയ്ക്കുക, നേരെ തിരിച്ച് സ്പോക്കൺ ജർമ്മൻ എന്നുള്ള. അപ്പോൾ അവർക്ക് എക്സാം അതിൻ്റെ മാത്രമായിരിക്കും ഉണ്ടാവുക, അല്ലാതെ ഉണ്ടാവില്ല. നേരെ തിരിച്ച് എക്സാം നിങ്ങൾ പബ്ലിക്കായിട്ട് എഴുതണോ എന്ന് ചോദിച്ചാൽ it is up to you. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൊയ്ത്തയുടെയോ ടെൽക്കിൻ്റെയോ OSDയുടെയോ ഒക്കെ എക്സാം എഴുതിയിട്ട് പോകാം, പക്ഷെ അത് നിർബന്ധമല്ല.
ക്ലിയർ അല്ലേ?
ഇപ്പം ഞങ്ങൾ നേഴ്സിംഗ് കഴിഞ്ഞവരാണ്. അപ്പോൾ അവിടെ പോയി ജോലി ചെയ്യുമ്പോൾ അതിൻ്റേതായ ചിലവുകൾ ഒരുപാടുണ്ടാവുമോ?
ഇപ്പം ഇതൊരു സാധാരണഗതിയിൽ നേഴ്സസിനുള്ള ഒരു കൺസേൺ ആണ്, ഞങ്ങൾക്ക് പോകുമ്പോൾ ഒത്തിരി ചിലവുണ്ടോ കാര്യമുണ്ടോ എന്നുള്ളതൊക്കെയാണ്. അപ്പം നമുക്കറിയാം, നമുക്കിവിടെ നേഴ്സിംഗ് പ്രോഗ്രാം ഓഫർ ചെയ്യുന്ന പ്രധാനമായിട്ട് രണ്ട് രീതിയിലാണ്. ബാക്കിയുള്ളത് നമുക്കുണ്ടെങ്കിലും GNM, BSc രണ്ട് രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ സാധാരണഗതിയിൽ നിങ്ങൾക്ക് GNM കഴിഞ്ഞിട്ട് ഒരു നേഴ്സ് പോകുന്നതും BSc കഴിഞ്ഞ് നേഴ്സ് പോകുന്നതും തമ്മിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. കാരണം GNM കഴിഞ്ഞ് പോയാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് രജിസ്ട്രേഡ് നേഴ്സ് ആവുക എന്നുള്ളത് പലപ്പോഴും നമുക്ക് അത്ര എളുപ്പമല്ല. കാരണം ആദ്യം നിങ്ങൾ അസിസ്റ്റൻറ്റ് നേഴ്സായിട്ട് നിന്ന് വർക്ക് ചെയ്ത് പിന്നെ വേണം രജിസ്ട്രേഡ് നേഴ്സായിട്ട് കയറാൻ. അതിനവിടെ ഒരു എക്സാം പാസ്സാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒന്നാമത്തെ ചെലവിൻ്റെ കാര്യം ചോദിച്ചുകൊണ്ട് ഡയറക്റ്റ് നമുക്ക് അതിൻ്റെ ആൻസറിലോട്ട് വരാം. സാധാരണഗതിയിൽ ജർമ്മനിയിൽ ഇപ്പം വളരെ വലിയ ഷോർട്ടേജാണ് നേഴ്സസിനുള്ളത്. ജർമ്മനി മാത്രമല്ല, ജർമ്മൻ സ്പീക്കിംഗ് കൺട്രീസ് ആയിട്ടുള്ള ഓസ്ട്രിയ തുടങ്ങിയ എല്ലാ രാജ്യത്തോടും വലിയ ഷോർട്ടേജാണുള്ളത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലേക്കോ അല്ലെങ്കിൽ ഓസ്ട്രിയയിലോട്ടൊക്കെ ഇപ്പം നേഴ്സായിട്ട് പോകുന്നതിന് ഒരു ചെലവുമില്ല, സീറോ കോസ്റ്റാണ്. അപ്പോൾ സീറോ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഇപ്പം നമുക്ക് വിബ്ജിയോറിൽ തന്നെ ഇപ്പോൾ ഏകദേശം 28 സ്റ്റുഡൻസിന് ഓൾറെഡി ഓസ്ട്രിയയിലെ ഹോസ്പിറ്റലിലോട്ട് റിക്രൂട്ട്മെൻറ്റ് ആയിട്ടുണ്ട്. അവരുടെ ഓഫർ ലെറ്റർ അടക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം അവർക്ക് പഠിക്കാനുള്ള പൈസ അടക്കം അവർ ഓസ്ട്രിയയിൽ നിന്നാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇവർക്ക് പഠിക്കാൻ ഈ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്ക് ഹോസ്റ്റൽ ഫീ അടക്കം അവർ തരും, അതുപോലെ പഠിക്കാം. പക്ഷെ അവരുമായിട്ട് ഓൾറെഡി ഓഫർ ലെറ്റർ കൊടുത്തിട്ടായിരിക്കും പറയുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, അതിനുള്ള മറ്റെല്ലാ പേപ്പർ വർക്കുകളും ചെലവുകളും എല്ലാം അവർ തന്നെ വഹിച്ചുകൊള്ളുന്നുള്ളതാണ് ഇപ്പോൾ ഓസ്ട്രിയയിലേക്കുള്ള വിബ്ജിയോറിൽ നിന്നുള്ള ടൈപ്പിൻ്റെ ഭാഗത്താണ്. അപ്പോൾ അതിനകത്ത് ഏജൻസ് ഒന്നുമില്ല, ഡയറക്റ്റ് ഹോസ്പിറ്റലാണ് എടുക്കുന്നത് എന്നുള്ളതാണ്. അതിന് താല്പര്യമുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം അതുപോലെ തന്നെ ജർമ്മനിയിലേക്കാണ്. അപ്പോൾ ജർമ്മനിയിലേക്ക് ഈ ഒരു മുൻപേ ഇൻ്റർവ്യൂ നടത്തി എടുക്കുന്ന സിസ്റ്റം ഇല്ല. നേരെ തിരിച്ച് നമ്മൾ B2 പാസ്സായതിനു ശേഷം എടുക്കുന്ന സിസ്റ്റമാണുള്ളത്. അപ്പോൾ B2 കഴിഞ്ഞ ഒരു നേഴ്സിന് നമുക്ക് അവിടുത്തെ അവൈലബിലിറ്റി അനുസരിച്ച് നേഴ്സ് ഓരോ ഹോസ്പിറ്റലുകളിലേക്കുമുള്ള ഇൻ്റർവ്യൂവിന് അപ്പിയർ ചെയ്യാം. ഈ അപ്പിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ ചെല്ലും. ഉടനെ തന്നെ രജിസ്റ്റേർഡ് നേഴ്സായി എന്ന് വിചാരിക്കരുത്. അവിടെ നിന്ന് അസിസ്റ്റൻറ്റ് നേഴ്സായിട്ട് തന്നെയാണ് ഇവരെ കൊണ്ടുപോവുക. അതിനുശേഷം നിങ്ങൾക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് അവിടെ വർക്ക് ചെയ്യാൻ അവിടുത്തെ ഒരു എക്സാം കൂടി പാസ്സാവണം. ആ എക്സാം കൂടി പാസ്സായി കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ആദ്യം ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു വർക്ക് പെർമിറ്റാണ്. അതായത് അസിസ്റ്റൻറ്റ് നേഴ്സായിട്ടാണെങ്കിലും കാർപ്പൻ്ററായിട്ടാണെങ്കിലും ഷെഫായിട്ടാണെങ്കിലും എന്തായിട്ട് വർക്ക് ചെയ്യാനോ ആദ്യം ഒരു വർക്ക് പെർമിറ്റ് കിട്ടണം. അപ്പോൾ അങ്ങനെ കിട്ടുന്ന നേഴ്സായിട്ട് കിട്ടുന്ന വർക്ക് പെർമിറ്റാണ് ഫസ്റ്റ് സ്റ്റേജ്. സെക്കൻഡ് സ്റ്റേജാണ് നമുക്ക് ഈ നേഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ പോലെ അവിടുത്തെ ഒഫീഷ്യൽ പ്രൊഫഷണൽ രജിസ്ട്രേഷൻ കിട്ടുക എന്നുള്ളതാണ്. ഈ രണ്ട് സ്റ്റേജും കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് നിങ്ങൾ രജിസ്റ്റേർഡ് നേഴ്സ് ആവുക. ഇപ്പം നോർമലി ഒരു 300 യൂറോയുടെയൊക്കെ ഡിഫറൻസ് ആണ്, 300-400 യൂറോയുടെയൊക്കെ ഡിഫറൻസ് ആണ് ഈ അസിസ്റ്റൻറ്റ് നേഴ്സും രജിസ്റ്റേർഡ് നേഴ്സും തമ്മിൽ മാറുന്നുള്ളൂ. പക്ഷെ പൊസിഷൻ അഥവാ ഡെസിഗ്നേഷൻ എന്താണ്? നമുക്ക് രജിസ്റ്റേർഡ് നേഴ്സ് എന്നുള്ളതായി. അപ്പം മറ്റുള്ള പല ബെനിഫിറ്റുകളും അതിനകത്ത് ഒരു പെൻഷൻ്റെ ഒക്കെ വരുമ്പോൾ നമുക്ക് ഇച്ചിരി വ്യത്യാസം വരും.
പക്ഷേ ഈ അസിസ്റ്റൻറ്റ് നേഴ്സ് ആണെങ്കിലും രജിസ്ട്രേഡ് നേഴ്സ് ആണെങ്കിലും ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ക്ലിനിക്ക് അതും അല്ലെങ്കിൽ നമുക്ക് കെയർ ഹോമുകളിൽ തന്നെയാണ് വർക്ക് ചെയ്യുക. രജിസ്ട്രേഡ് നേഴ്സായിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുക. പക്ഷേ രജിസ്ട്രേഡ് നേഴ്സ് എല്ലാം ചെയ്യും. പക്ഷേ രജിസ്ട്രേഡ് നേഴ്സ് ആകുമ്പോഴൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അയാൾക്ക് കുറച്ചും കൂടി ഉത്തരവാദിത്തങ്ങൾ കൂടും. കാരണം പേപ്പർ വർക്കുകളുടെ കാര്യങ്ങളെല്ലാം സൈൻ ചെയ്യുന്നതൊക്കെ രജിസ്ട്രേഡ് നേഴ്സായിരിക്കും. അപ്പോൾ അതിൻ്റെ എല്ലാം റെസ്പോൺസിബിലിറ്റി കൂടും. അതുകൊണ്ട് പലപ്പോഴും ജർമ്മനിയിലൊക്കെ ചെല്ലുന്ന, ജർമ്മനിയിലും ഓസ്ട്രേലിയയിലും ചെല്ലുന്ന പല രജിസ്ട്രേഡ് നേഴ്സസും പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ ആയി കഴിയുമ്പോൾ അവർ ഈ രജിസ്ട്രേഡ് നേഴ്സ് ആകാതെ അസിസ്റ്റൻറ്റ് നേഴ്സായിട്ട് നിന്നോളാം എന്ന് പറയുന്നവർ ഒത്തിരി പേരുണ്ട്. കാരണം അവർക്ക് ഉത്തരവാദിത്തങ്ങൾ കുറവാണ്, വളരെ എളുപ്പമായിട്ട് പോകാൻ വരാം, കാര്യങ്ങളൊന്നുമില്ല, ഇതൊക്കെ വരാം. അപ്പോൾ ഈ രണ്ട് രീതിയിലും ചെല്ലും. പക്ഷേ ഈ രജിസ്ട്രേഡ് നേഴ്സ് ആകാനുള്ള ചിലവ് എന്നുള്ളത് സീറോ, ഒന്നുമില്ല. നമുക്ക് അതിനാരും തന്നെ ചാർജ് ചെയ്യുന്നില്ല. നിങ്ങൾക്കുള്ള ചിലവുകൾ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച്, ഭാവിയിൽ നമുക്ക് പറയാൻ പറ്റില്ല, നോർമലി ഇപ്പോൾ യാതൊരു ചിലവും ഇല്ലാതെ നിങ്ങൾക്ക് പോകാം. അപ്പം നമുക്ക് വരുന്നൊരു ചിലവ് എങ്ങനെയാണ്? ആദ്യം നമ്മൾ പഠിക്കാനൊരു ചിലവ് വരും, പിന്നെ പേപ്പർ വർക്കുകൾക്ക് വരും. ഇതൊക്കെ നമ്മൾ ആദ്യം പൈസ മുടക്കും ജർമ്മനിക്ക് പോകുമ്പോൾ. ഈ പൈസ മുടക്കുന്നതിൻ്റെ ഒന്നും ബില്ല് കളയാതെ വെക്കണം. ഈ പൈസ മുഴുവൻ റീഇംബേഴ്സ്മെൻ്റ് ആയിട്ട് തിരിച്ചു തരും. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് നമുക്ക് ഈ പ്രോസസ്സിൻ്റെ ഇടയ്ക്ക് തന്നെ നിങ്ങൾക്ക് ആ പൈസകൾ തിരിച്ചു കിട്ടും. ഇതാണ് അവിടുത്തെ സിസ്റ്റം.